നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. Most Backward Communities Federation MBCF സമ്പൂർണ്ണ ഒഇസി അവകാശ സംഗമവും സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ചും ധർണയും സമ്പൂർണ്ണ അവകാശ സംഗമവും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് ദേശീയ സെക്രട്ടറി ജി ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. കെവിവിഎസ് സംസ്ഥാന പ്രസിഡന്റ് കുട്ടപ്പൻ ചെട്ടിയാർ അധ്യക്ഷത വഹിച്ചു.
എംബിസിഎഫ് സിന്ദാബാദ്. സിന്ദാബാദ്, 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 സിന്ദാബാദ്. എംബിസിഎഫ് സിന്ദാബാദ്. എംബിസിഎഫ് സിന്ദാബാദ്. എംബിസിഎഫ് സിന്ദാബാദ്. എംബിസിഎഫ് സിന്ദാബാദ്. കെജിഎംഎസ് സിന്ദാബാദ്. കെജിഎംഎസ് സിന്ദാബാദ്. കെജിഎംഎസ് സിന്ദാബാദ്. കെജിഎംഎസ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്.
വളരെ ന്യായമായ അവകാശങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ കുറെ കാലമായി എംബിസിഎഫ് സംസ്ഥാന വ്യാപകമായി നടത്തി വരുന്ന സമരത്തിന്റെ മറ്റൊരു ഘട്ടമാണ് ഇന്ന് ഭരണസിരാ കേന്ദ്രത്തിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ബഹുമാനനായ ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ അവറുകളോട് വിശദീകരിച്ചതുപോലെ നമ്മളാരും ആർക്കും ഒരു ഭരണഘടനാപരമായ ആനുകൂല്യം നൽകുന്നതിനും എതിരല്ല. ഓരോരുത്തർക്കും അവരുടേതായ അവശതകൾ, ബുദ്ധിമുട്ടുകൾ, വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായുമുള്ള പിന്നോക്കാവസ്ഥ കണക്കിലെടുത്ത് അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് നമ്മൾ ആരും എതിരല്ല. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ അവിടെ തുല്യനീതി അഥവാ സാമൂഹ്യ നീതി എന്നത് ഉറപ്പുവരുത്തിക്കൊണ്ട് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മളെ പോലെയുള്ള ആളുകൾക്കും കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ബഹുമാനനായ ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ അവർ ഇവിടെ നിങ്ങളുടെ മുമ്പാകെ വിശദീകരിച്ചത്. ആർക്ക് കൊടുക്കുന്നതിനും എതിര് നിൽക്കുന്നില്ല. പക്ഷേ കൊടുക്കുമ്പോഴും എടുത്തു കൊടുക്കുമ്പോഴും എവിടെ നിന്നാണ് കൊടുക്കുന്നത്, എവിടെ നിന്നാണ് എടുത്തു കൊടുക്കുന്നത് എന്നുള്ളതിന് ചില മാനദണ്ഡങ്ങളുണ്ട് ഈ രാജ്യത്ത്. സംവരണം എന്ന് പറയുന്നത് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള ഒരു പരിപാടിയല്ല. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ സംവരണം എന്ന് പറയുന്ന ഒരു ആനുകൂല്യം ഇവിടുത്തെ സമുദായങ്ങൾക്ക്, മതപരമായിട്ടുമല്ല, സാമുദായികമായിട്ടുള്ള സംവരണം, ആ സംവരണാനുകൂല്യം ഭരണഘടനയിൽ എഴുതി വെക്കുമ്പോൾ അത് നൽകേണ്ടുന്നതിന് വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്നു. അത് സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥ കണക്കിലെടുത്തു വേണം. ആ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥ കണക്കിലെടുക്കുന്നതിന് സമയാസമയങ്ങളിൽ അതിന് കമ്മീഷനുകളെ വെച്ച് പഠനം നടത്തണം. ആ പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ആരൊക്കെയാണ് സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നത്, ആരൊക്കെയാണ് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നത് എന്ന് ഇപ്രകാരമുള്ള കമ്മീഷൻ റിപ്പോർട്ടുകളുടെ, പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ ഭരണഘടനാപരമായ അവകാശമായ സംവരണം നൽകേണ്ടുന്നത്. ദാ ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ വിശദീകരിച്ച എന്താണ്? ആരോട് ചോദിച്ചിട്ടാണ് ഈ 10 ശതമാനത്തിൽ നിന്ന് 3% നൽകിയത്? ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 10 ശതമാനത്തിൽ നിന്ന് വീണ്ടും 3% മറ്റൊരു സമുദായത്തിന് നൽകിയത്? ഏത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും രണ്ടും രണ്ടും വെട്ടിമുറിച്ച് ഇവർക്ക് ഓരോരുത്തർക്കായി നൽകിയിട്ടുള്ളത്? ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി അവശേഷിക്കുന്ന മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിലേക്ക് പുതിയ പുതിയ സമുദായങ്ങളെ കൂട്ടിച്ചേർത്തത്? ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് നിയമസഭാ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം ഒരു ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടുള്ളത്? അതിന്റെ അർത്ഥം, തീരുമാനമെടുക്കുന്ന ഇടങ്ങളിൽ സ്വാധീനം ചെലുത്തുവാനുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്മീഷൻ വേണ്ട, നിങ്ങൾക്ക് പഠനം വേണ്ട, നിങ്ങൾക്ക് റിപ്പോർട്ട് വേണ്ട. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി ഞാനിവിടെ നിരാഹാരം ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ രാത്രിക്ക് രാത്രി സംവരണം അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുവെന്നതിന്റെ അർത്ഥം അധികാരത്തിന്റെ ഇടനാഴികളിൽ നമ്മളില്ലാതെ പോയി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് നാം തിരിച്ചറിയുക.
ഈ രാജ്യത്തെ ജനങ്ങൾക്കാകെ തുല്യനീതി ലഭിക്കും, എല്ലാവരും സമന്മാരാകും. ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഭരണഘടനയിൽ തൊട്ട് ആണയിട്ട് അധികാരത്തിലേറിയ ഈ രാജ്യത്തെ ഭരണാധികാരികൾ സംഘടിക്കുവാൻ മറന്നുപോയതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, കേരളത്തിലുടനീളം ചിന്നിച്ചിതറി താമസിക്കുന്ന, വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഏതാണ്ട് 100-ലധികം സമുദായങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചത്.